നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery മണ്ഡലത്തിലെ മുളങ്കുന്നത്തുകാവിൽ ഇരുപത്തിമൂന്ന് വർഷമായി അടച്ചിട്ടിരുന്ന പന്ത്രണ്ട് ദശാംശം ഒന്ന് ഒൻപത് ഏക്കർ കെൽട്രോൺ ഭൂമിയിൽ പുതിയ വ്യവസായ കേന്ദ്രം സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾക്ക് അംഗീകാരം. എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളിയുടെ ഇടപെടലുകളെ തുടർന്ന് ഹൈക്കോടതി ലിക്വിഡേഷൻ നടപടികൾ അവസാനിപ്പിക്കുകയും ഭൂമി വ്യവസായ വകുപ്പിന് തിരികെ ലഭിക്കുകയും ചെയ്തു. കെൽട്രോണും സീമെറ്റും സംയുക്തമായി സ്ഥാപിക്കുന്ന ഈ കേന്ദ്രത്തിൽ സെൻസർ നിർമ്മാണവും ടെസ്റ്റിംഗ് സംവിധാനങ്ങളും ഉൾപ്പെടെ അത്യാധുനിക ഇലക്ട്രോണിക് സംരംഭങ്ങളാണ് വിഭാവനം ചെയ്യുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി wadakkanchery ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ വിഭാവനം ചെയ്ത S P C dress bank പ്രവർത്തനം ആരംഭിച്ചു. പൊതുജനങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളിൽ നിന്നും ശേഖരിക്കുന്ന വസ്ത്രങ്ങളും ബാഗുകളും കേഡറ്റുകൾ തന്നെ വൃത്തിയാക്കി ആവശ്യക്കാർക്ക് സൗജന്യമായി തിരഞ്ഞെടുക്കുവാൻ ക്ലാസ് മുറിയിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. വസ്ത്രം നൽകുന്നവന്റെ അഹങ്കാരമോ വാങ്ങുന്നവന്റെ ദയനീയതയോ ഇല്ലാതെ മനുഷ്യത്വത്തിന്റെ വലിയ പാഠമാണ് വൺ സ്കൂൾ വൺ പ്രോജക്ട് പദ്ധതിയിലൂടെ ഈ വിദ്യാലയമുറ്റത്ത് ഒരുങ്ങുന്നത്. വേലൂർ മണിമലർക്കാവിൽ ദേശീയപാതയുടെ മറവിൽ രാത്രിയിൽ നടത്തുന്ന കുന്നിടിക്കലും മണ്ണെടുപ്പും നാട്ടുകാർക്ക് തീരാ ദുരിതമായി മാറിയതോടെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ വാഹനങ്ങൾ തടഞ്ഞു. നൂറുകണക്കിന് ടോറസ് ലോറികൾ ഗ്രാമത്തിലെ ഇടവഴികളിലൂടെ പായുന്നതും പൊടിപടലങ്ങളും ശബ്ദമലിനീകരണവും കുട്ടികൾക്കും വയോധികർക്കും ഗുരുതരമായ ശ്വാസതടസ്സം ഉണ്ടാക്കുന്നതായും പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടി. രാത്രികാലത്തെ മണ്ണെടുപ്പിന് സർക്കാർ അനുമതിയുണ്ടെന്ന് പോലീസ് നിലപാടെടുത്തെങ്കിലും മണ്ണെടുപ്പ് ഉടൻ നിർത്തണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കലക്ടർക്ക് പരാതി നൽകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ്. രണ്ട് വർഷത്തോളമായി അടഞ്ഞുകിടക്കുന്ന വിരുപ്പാക്ക സഹകരണ സ്പിന്നിംഗ് മിൽ അടുത്ത മാസം ആദ്യവാരത്തോടെ പ്രവർത്തന സജ്ജമാകുമെന്ന് നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിയമസഭയിൽ അറിയിച്ചു. എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി ഉന്നയിച്ച സബ്മിഷന് മറുപടിയായി മില്ലിലെ ഇരുപത്തിമൂന്ന് കോടി രൂപയുടെ വൈദ്യുതി കുടിശ്ശിക സർക്കാർ എഴുതിത്തള്ളിയതായും ആധുനിക മെഷീനുകൾ ഉടൻ പ്രവർത്തിച്ചു തുടങ്ങുമെന്നും മന്ത്രി വ്യക്തമാക്കി. നൂറ്റി മുപ്പത്തിയെട്ട് ജീവനക്കാരുടെ തൊഴിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനൊപ്പം മില്ലിന്റെ അധിക ഭൂമിയിൽ ടൂറിസം അനുബന്ധ വ്യവസായങ്ങൾ ആരംഭിക്കുവാനുള്ള സാധ്യതയും സർക്കാർ പരിഗണിക്കുന്നുണ്ട്.